രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംഘീ മിത്രങ്ങൾ കഴിഞ്ഞ ദിവസം ഒരുപാട് അഭ്യാസങ്ങൾ കാണിച്ചിരുന്നു. മഹാത്മാഗാന്ധിയുടെ ചിത്രത്തിന് മുകളിൽ സവർക്കറുടെ ചിത്രം, പിന്നെ അതിൽ നെഹ്റു ഇല്ല, പിന്നെ ഇവിടുത്തെ നമ്മുടെ ജനം ടി വിയോ മറ്റേതോ ചാനലുകളൊക്കെ ഇറക്കിയ ചിത്രത്തിൽ ആരൊക്കെ ഉണ്ടെന്ന് കണ്ടുപിടിക്കാനാകാത്ത വിധം നമ്മുടെ മഹാത്മാഗാന്ധിയെയൊക്കെ വല്ല ലെൻസോ അല്ലെങ്കിൽ മൈക്രോസ്കോപ്പിലൂടെയൊക്കെ നോക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ ഇടിച്ച് ഞെരുക്കി ഒക്കെ ചെയ്യുകയുണ്ടായി. ആളുകളൊക്കെയും അതിനെ ആക്ഷേപിക്കുകയും കുറ്റം പറയുകയൊക്കെ ചെയ്തു. പക്ഷേ എനിക്കങ്ങനെ ആക്ഷേപിക്കാനൊന്നും തോന്നിയില്ല. കാരണം അത് ഈ ഒരാളിനെ എടുക്കാനില്ലാത്തവൻ്റെ ഒരു വിപ്രതി എന്ന് പറയുന്നത്, അങ്ങനെ ഒരു മലയാളം വാക്കുണ്ട്, വിപ്രതി എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യ സമരം വലിയൊരു സംഭവമായിരുന്നു ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ പത്തിരുന്നൂറ് വർഷം നീണ്ടു നിന്ന പോരാട്ടം. അതിൽ കൊള്ളാവുന്ന ഒരാളിനെ എടുക്കാനില്ല, എല്ലാ ഒറ്റുകാരായിരുന്നു, അല്ലെങ്കിൽ എല്ലാവരും കീഴടങ്ങിയവരായിരുന്നു. പിന്നെ എല്ലാവരും, ഞാൻ അങ്ങനെ വിളിക്കുന്നില്ല, ആളുകൾ ട്രോളാൻ വിളിക്കുന്നത് പോലെ അത് നക്കി ഇത് നക്കി എന്നൊക്കെ പറഞ്ഞുള്ള പേരുകളിലാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷേ സ്വാതന്ത്ര്യം കിട്ടി ഇങ്ങനെയൊക്കെ ഭരണമൊക്കെ വന്നു കഴിയുമ്പോൾ ഒരു മരുന്നിനെങ്കിലും ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയെ വേണ്ടേ? അതിനുവേണ്ടി കുളിപ്പിച്ചൊരുക്കി ഇങ്ങനെ കൊണ്ടുവരികയും ബാക്കി പ്രസക്തരായവരൊക്കെ അപ്രസക്തരാക്കുകയും ഒക്കെ ചെയ്യുന്ന വിനോദമാണ് ആ നടത്തിയത്. അതിൽ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പണ്ട് പ്രവാചകൻ പറഞ്ഞൊരു ഹദീസിനെതിരു ഉദാഹരണമായി എടുക്കണം. അതായത് അനാഥരായ കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ച് നമ്മുടെ മക്കളെ നമ്മൾ ചുംബിക്കരുത്, അവർക്ക് വലിയ വേദന തോന്നും എന്ന് പറഞ്ഞതുപോലെ ഇവരാരുമില്ലാത്തൊരു അനാഥരാണ് സ്വാതന്ത്ര്യ സമരത്തിൽ. അപ്പോൾ ഇവരുടെ മുന്നിൽ ഗാന്ധിജിയെയും ജവഹർലാൽ നെഹ്റുവിനെയും ഒക്കെ കൊണ്ടുവെക്കുമ്പോൾ ഒരു വിപ്രതി വന്നിട്ടാണ് ഇതുപോലുള്ള സംഗതികളൊക്കെ ചെയ്യുന്നത്. പക്ഷേ ആ വിപ്രതി പൊതുവിൽ ചെയ്താൽ കുഴപ്പമില്ല. എന്നാൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സാക്ഷാൽ ഇതിനെയൊക്കെ പിന്തുണയ്ക്കുന്നവർക്ക് പോലും സഹിക്കാൻ വയ്യാത്ത സ്ഥിതി വരും. നമ്മുടെ രാഹുൽ ഈശ്വർ കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് ഒരു പോസ്റ്റ് ഇട്ടത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു. അത് വേറൊന്നുമല്ല, ഇത് ചെയ്ത ഗോഡ്സേവാദി ചാണകത്തലേനോട് പതിനഞ്ചാം വയസ്സിൽ ബ്രിട്ടീഷ് പോലീസ് തല്ലിച്ചതയ്ക്കുമ്പോൾ മഹാത്മാഗാന്ധി കി ജയ്, ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ച് ജയിലിൽ പോയ ബാലനാണ് ചന്ദ്രശേഖർ ആസാദ്. അത് നിങ്ങൾക്കറിയാൻ വഴിയില്ല. കാരണം അപ്പോൾ ബ്രിട്ടീഷുകാരുടെ കാല് നക്കി പരമാവധി സ്ഥാനമാനങ്ങൾ അടിച്ചെടുക്കാൻ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കാനുള്ള തിരക്കിലായിരുന്നു ഗോഡ്സേവാദികൾ. ചന്ദ്രശേഖർ ആസാദിൻ്റെ കയ്യിൽ തോക്ക് കൊടുത്ത് ഗാന്ധിജിയുടെ തലയ്ക്കൽ ചൂണ്ടിക്കുന്ന ആ തെമ്മാടിത്തരം രാജ്യദ്രോഹമാണ്, പഴയ യജമാനന്മാർ ബ്രിട്ടീഷുകാരോടുള്ള വിധേയത്വമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി സ്വാതന്ത്ര്യദിനത്തിൽ ആദ്യം ചെയ്തത് ഗാന്ധിജിയുടെ സ്മാരകമായ രാജ്ഘട്ടിൽ പുഷ്പാർച്ചന നടത്തി ഏഴ് പോയിൻറ്റ് എട്ട് എ എമ്മിന്, ഏഴ് മണി എട്ട് സെക്കൻഡിന്. എന്നിട്ടാണ് റെഡ് ഫോർട്ടിൽ ഏഴ് പതിനെട്ടിന് എത്തുന്നത്. ഏഴെട്ട് രാഷ്ട്രപതിയുടെ പുഷ്പാർച്ചന, ഏഴ് പതിനേഴ് റെഡ് ഫോർട്ടിൽ എത്തുന്നു, ഏഴ് ഇരുപത്തിയൊന്ന്. എന്നിട്ട് ആ റെഡ് ഫോർട്ടിൻ്റെ ബ്രാക്കറ്റിൽ ഈ പറയുന്ന രാഹുൽ ഈശ്വർ എഴുതിയിട്ടുണ്ട്, മുഗൾ ചക്രവർത്തി ഷാജഹാൻ നിർമ്മിച്ച റെഡ് ഫോർട്ട്, ഭാരതത്തിൻ്റെ അഭിമാനമായ ചെങ്കോട്ട. പിന്നെ ത്രിവർണ്ണ പതാക ഉയർത്തുന്നത്, അവിടെയും കുഴപ്പമാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, വിപ്രതിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. സാക്ഷാൽ നമ്മുടെ മോഡിജി നിന്ന് പ്രസംഗിക്കുന്ന റെഡ് ഫോർട്ട് നിർമ്മിച്ചത് ഷാജഹാനാണ്. ഇനിയിപ്പോൾ അതിനെന്തോ ചെയ്യാനൊക്കും? ഒന്നും ചെയ്യാനൊക്കില്ല. അപ്പോൾ വിപ്രതി കൂടും. ഇനി ഷാജഹാനെ വേറെ ഏതെങ്കിലും പേര് വരും. ഇനി ഏഴ് ഇരുപത്തൊന്ന് ത്രിവർണ്ണ പതാക ഉയർത്തുന്നു. Not the point, കാവി പതാകയല്ല. മുസ്ലിം വിരോധം മൂത്ത് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ കൊച്ചാക്കാൻ ശ്രമിക്കുമ്പോൾ ഉള്ളിലെ ഗോഡ്സെ പുറത്തിയാടുന്നു. എന്തായാലും ഗാന്ധിജിയുടെ നേ ചൂണ്ടിയ തോക്ക് എഡിറ്റ് ചെയ്തത് നന്നായി. സംഘത്തിൻ്റെ ഏതെങ്കിലും മുതിർന്ന നേതാക്കൾ ഇടപെട്ട് ഇതുപോലെയുള്ള ഗോഡ്സേവാദികളെ നിലയ്ക്ക് നിർത്തണം എന്നാണ് ഈ പറയുന്ന ആളുകൾ എഴുതിയിരിക്കുന്നത് ഈ എന്നാണ് നമ്മുടെ രാഹുൽ ഈശ്വർ എഴുതിയിരിക്കുന്നത്. രാഹുൽ ഈശ്വർ വളരെ നന്നായി അതിന് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നുമല്ല ഹൈപ്പെന്ന് പറയുന്നത്. ഇതിനിടയിൽ യുവത്തുങ്ങൾ പോയി നമ്മുടെ ജാവേദ് അക്തർ എന്ന് പറയുന്ന ഒരു വലിയ കലാകാരനുണ്ട്, സുപ്രസിദ്ധ ഹിന്ദി ചലച്ചിത്ര ഗാനരചയിതാവാണ്. അദ്ദേഹം സ്വാതന്ത്ര്യദിനം, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യദിനത്തെ ആശംസിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു. അതിൽ ജാവേദ് എന്ന് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ സംഘിമിത്രങ്ങൾ, ഗോഡ്സേവാദികൾ രംഗത്ത് വന്നു. എന്നിട്ട് അതിൻ്റെ അടിയിൽ എഴുതി, ഇങ്ങേർ തനിക്ക് പാകിസ്ഥാനിലേക്ക് പറഞ്ഞയക്കാൻ പറ്റിയ കക്ഷിയാണ്. എന്നിട്ട് അതിൻ്റെ അടിക്കൊരു കമൻ്റ് ഇട്ടു, ജാവേദേ നിൻ്റെ സ്വാതന്ത്ര്യദിനം ആഗസ്റ്റ് പതിനാലല്ലേ, അതായത് പാകിസ്ഥാൻ്റെ ദിനം എന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഈ ജാവേദ് അക്തറിൻ്റെ പിതാവ് ആരാണെന്നും ആ ജീൻ എന്താണെന്നും ആ ഡി എൻ എ എന്താണെന്നും ഈ ഗോമൂത്രത്തിൽ നിന്നുണ്ടായ ഗോഡ്സെ നാറിക്ക് വല്ലതും അറിയാവോ? യഥാർത്ഥത്തിൽ ഫസലുൻ ഹക്ക് ഹൈദരാബാദി എന്ന് പറയുന്ന ആളാണ് ജാവേദിൻ്റെ ഒരു മുത്തച്ഛൻ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഇന്ത്യൻ കലാപത്തിൽ പങ്കെടുത്തതിന് ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് അൻഡമാൻ നിക്കോബാർ ദ്വീപിലേക്ക് നാടുകടത്തി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ അദ്ദേഹം അവിടെ മരിച്ചു. കവിയായിരുന്നു, സാഹിത്യകാരനായിരുന്നു, മതപണ്ഡിതനായിരുന്നു, ഒക്കെയായിരുന്നു. അദ്ദേഹം കാല് നക്കിയില്ല, കാല് പിടിച്ച് കത്തെഴുതിയില്ല. അവിടെ കിടന്ന് മരിച്ച ആളിൻ്റെ ചെറുമകനാണ് ആര്? ജാവേദ് അക്തർ എന്ന് പറയുന്ന ആൾ. അതുകൊണ്ട് ജാവേദ് അക്തറിൻ്റെ ഡി എൻ എ അതായതുകൊണ്ട് ജാവേദ് അക്തർ അതിൻ്റെ അടിയിൽ തിരിച്ചെഴുതി, മോനെ നിൻ്റെ പൂർവികർ ഷൂ നക്കുമ്പോൾ എൻ്റെ പൂർവികർ രാജ്യത്തിനായി പോരാടി മരിക്കുകയായിരുന്നു, പോയി തരത്തിൽ കളിക്ക്. തന്തയ്ക്ക് പറക്കണം മക്കളെന്നും, അല്ലെങ്കിൽ നമ്മുടെ മോഹൻലാലേട്ടൻ ഒരു സിനിമയിൽ ലാലേട്ടൻ പറയുന്ന കമൻറ്റ് പോലെ നിൻ്റെ തന്തയല്ല എൻ്റെ തന്ത എന്ന് പറയുന്നത് പോലെ എനിക്കൊരു തന്തയുണ്ടെന്നും തന്തയുടെ തന്തയുണ്ടെന്നും ആ തന്തയുടെ തന്ത ആരായിരുന്നുവെന്നും നക്കിയ ആളായിരുന്നുവെന്നും അതിൻ്റെ പേരിൽ നാക്ക് തേഞ്ഞതല്ലെന്നും ഉറക്കെ പറഞ്ഞു ജാവേദ് അക്തർ. അതുകൊണ്ട് നമ്മൾ സാധാരണ നാട്ടുമ്പുറത്ത് പറയുന്നത് പോലെ ഈ തെങ്ങിനും കമുകിനും ഒരേ തിലായി പിടരുത്, രണ്ടും രണ്ടാണ്. മുള്ളുമുരുക്ക് പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം.